ഈ മാറാടാണെങ്കിലും പഹൽഗാമിലാണെങ്കിലും ഒക്കെ തന്നെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഭീകരവാദത്തിൻ്റെ ഒരു യഥാർത്ഥ മുഖമാണ് അനാവരണം ചെയ്തത്. പാകിസ്ഥാൻകാർക്ക് വേണ്ടി സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ യൂട്യൂബുകൾ ഇവിടെ പൂട്ടിയിട്ട് പ്രത്യേകിച്ച് മെച്ചമുണ്ടാവില്ല, കാരണം അതിനേക്കാൾ മോശമായിട്ടാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പ്രതികരിക്കുന്നത്.
നമസ്കാരം ടീച്ചറെ. പഹൽഗാമിൽ ഉണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ നമ്മുടെ കേരളത്തിലെ രാമചന്ദ്രൻ്റെ മകൾ, അദ്ദേഹത്തിൻ്റെ മകൾ മീഡിയയോടൊക്കെ പറയുകയുണ്ടായി, ഈ തീവ്രവാദികൾ, ഇസ്ലാമിക തീവ്രവാദികൾ വന്ന് ചോദിച്ചു കൽമ ചൊല്ലാൻ അറിയുമോ എന്ന് ചോദിച്ചിട്ടാണ് വെടിവെച്ച് കൊന്നതെന്ന് മലയാളത്തിലാണ് അത് പറഞ്ഞത്. നമ്മുടെ സമൂഹം മൊത്തം കേട്ടതാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ എല്ലാ ജില്ലകളിലും സംസ്ഥാനമൊട്ടാകെ ഭീകരവിരുദ്ധ സദസ്സെന്നും പറഞ്ഞിട്ട് അവർ ഇതിൽ ഈ ഭീ തീവ്രവാദി ആക്രമണത്തെ അപലപിക്കാതെ അവർ ബി ജെ പിയെയും മറ്റുള്ള ഹിന്ദു തീവ്രവാദവും എന്നൊക്കെ പറഞ്ഞ് അവർ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ സത്യം മറച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണമാണ് നടത്തിയത്. അതിനെക്കുറിച്ച് ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മെയ് രണ്ടാണ്. കേരളത്തിലെ വളരെ വിഷമത്തോടു കൂടി എല്ലാവരും ഓർക്കുന്ന ദിവസമാണ്, മാറാട് ദിനമാണ്. ഈ മാറാടാണെങ്കിലും പഹൽഗാമിലാണെങ്കിലും ഒക്കെ തന്നെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഭീകരവാദത്തിൻ്റെ ഒരു യഥാർത്ഥ മുഖമാണ് അനാവരണം ചെയ്തത്. ഈ ഒരു പക്ഷേ വളരെ കുട്ടിക്കാലത്ത് തന്നെ ചില വരട്ട് തത്വങ്ങൾ, മതങ്ങൾ മതാശയമായി തലച്ചോറിലെത്തുന്ന ചിലരെങ്കിലും ഇതുപോലെ വഴിപഴച്ചു പോവുകയും ഭീകരവാദികളാവുകയും ഒക്കെ ചെയ്യുന്ന നമുക്കറിയാം. ആ മതം മുഴുവൻ അങ്ങനെയാണ് നമ്മൾ പറയുന്നില്ല. ആ ഒരു പിടി ആളുകളെ ഒറ്റപ്പെടുത്തേണ്ടതാണ് സമൂഹത്തിൻ്റെ ബാധ്യത. അത് അതിൽ ഇസ്ലാമിക മതസമൂഹത്തിൽ തന്നെ ഇതിനെ എതിർക്കുന്നവരുണ്ടെങ്കിൽ അവർ, രാഷ്ട്രീയക്കാർ, സാഹിത്യകാരന്മാർ, ബുദ്ധിജീവികൾ, ഇവരൊക്കെ ഒറ്റക്കെട്ടായി ഇവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ഭാരതം ഒരു ഭീകരവാദത്തിൻ്റെ വളക്കൂറുള്ള മണ്ണാകുമായിരുന്നില്ല. പക്ഷെ നിർഭാഗ്യവശാൽ അതല്ല നടക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഭീകരവിരുദ്ധ സദസ്സുകൾ, ആ ഭീകരത എന്ന് പറയുമ്പോൾ തന്നെ അത് ഏത് ഭീകരത എന്നവർക്ക് തുറന്നു പറയാൻ സാധിക്കുന്നില്ല. അവരുടെ സ്വന്തം സഹപ്രവർത്തകനെ അഭിമന്യുവിനെ മഹാരാജാസ് കോളേജിൽ വധിച്ചപ്പോഴും വർഗീയത തുലയട്ടെ എന്നേ അവർ പറഞ്ഞുള്ളൂ, ഏത് വർഗീയത എന്ന് പറയുന്നില്ല. അതേസമയം നമുക്കറിയാം, കേരളത്തിലടക്കം ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ കാവി നിറം കണ്ടാൽ അതഴിപ്പിക്കാനും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതി ഹിന്ദുവായി പോയാൽ ഹിന്ദു ഭീകരത എന്ന് പറയാനും ഒക്കെ മടിയില്ലാത്തവരാണ് ഇവർ. അപ്പോൾ ഇവരുടെ ഇത്തരത്തിലുള്ള ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ, ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആണെങ്കിലും മറിച്ചല്ല, കോൺഗ്രസ്സുകാർ ഇന്ന് ട്വീറ്റ് ചെയ്തതാണ് നാളെ പാകിസ്ഥാൻ എടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻകാർക്ക് വേണ്ടി സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ യൂട്യൂബുകൾ ഇവിടെ പൂട്ടിയിട്ട് പ്രത്യേകിച്ച് മെച്ചമുണ്ടാവില്ല, കാരണം അതിനേക്കാൾ മോശമായിട്ടാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പ്രതികരിക്കുന്നത്. അപ്പോൾ ഇവർ കൊടുക്കുന്ന പിന്തുണയാണ് ഭാരതത്തിൽ ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ പരീക്ഷണശാലയായിട്ട് മാറാൻ കാരണം. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഏറെക്കുറെ അതിനെ നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ ഈ കാണുന്നത് എല്ലാ അതിരും വിട്ടുകൊണ്ട് മതം ചോദിച്ച് മതം കൃത്യമായി തിരിച്ചറിഞ്ഞ് വധിക്കുന്നു.
കലിമ ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിക്കുന്നു, എന്നിട്ടും തൃപ്തി വരാതെ അടിവസ്ത്രമഴിച്ച് പരിശോധിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഡയറക്റ്റ് ആക്ഷൻ പ്ലാനിലോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനാനന്തര ലഹളയിലോ എന്താണോ നടന്നത് അതിൻ്റെ തനിയാവർത്തനമാണ് നടക്കുന്നത്. ഇതിനെ നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ ഭീഷണിയെ നേരിടണം. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്ന രാഷ്ട്രീയക്കാരാണ് ഈ നാടിൻ്റെ ശാപം.